Hi, welcome back to Sheris Time. ഇന്ന് ഞാൻ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവിയലില്ലാതെ എന്തോണ് sadya അല്ലേ? അപ്പോൾ ഞാനിതാ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ട് വേണ്ട വെജിറ്റബിൾസ് ഇതാ കനം കുറച്ച് നീളത്തിലൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. കോവക്ക, വെള്ളരി, പിന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, അതുപോലെ വീട്ടിലുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കായ, അതുപോലെ ചേന, ഇതൊക്കെ ചേർക്കാം. ഇനി ഇതാ അതിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വേവേണ്ടി വരും കേട്ടോ. ഇനി ഇതാ അരപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു ചെറിയ പീസ് ഉള്ളി, ചെറിയ ഉള്ളിയാണ് നല്ലത്, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ എണ്ണം എടുത്താൽ മതി. ഒരു നാല് പച്ചമുളകും കാ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. നൈസായിട്ട് അരയണ്ട കേട്ടോ, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതാ നമ്മുടെ വെജിറ്റബിൾസ് വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ ശേഷം നേരത്തെ ഒതുക്കി വെച്ച തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കണ്ടോ, ഇതുപോലെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി, നല്ല രീതിക്കൊന്നും അരയണ്ട കേട്ടോ. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഈ തേങ്ങയൊന്ന് കുക്കാവുന്നത് വരെ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കുക, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ. അതിൻ്റെ ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ദാ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ല. വെജിറ്റബിൾസ് ഒന്ന് കട്ടാക്കി എടുക്കേണ്ട ടൈമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. കൂടാതെ രണ്ടോ മൂന്നോ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.